ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ഏതെടുത്താലും 50 രൂപ ഓഫറിനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കണേ. അതുപോലെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC courier വഴിയാണ്. നിങ്ങൾക്കിനി നിർബന്ധമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് അയച്ചു തരുന്നതാട്ടോ. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ബ്ലൂ തമ്പർജിയ, ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ബ്ലൂ തമ്പർജിയ. ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിത് പടർത്തി വിടാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി തന്നെ നടണം. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. വെൽ റൂട്ടഡ് ആണ്. അടുത്തത് വരുന്ന മണിമുല്ലയാട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരുപാട് പൂക്കൾ കൊലകുത്തി വിരിയുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. വള്ളിച്ചെടിയാണ്. വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ എങ്കിൽ പോലും ആ പൂക്കുന്ന സമയത്ത് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല നല്ല സ്മെല്ലുമാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഫ്ലവർ വിരിഞ്ഞ് ഒരു ദിവസം പഴകിയതാട്ടോ. അതാണ് ഈ കറുത്ത ഡോട്ട്സ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. നമ്മൾ സെയിലുള്ള 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നടുക, നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരുപാട് നമ്മളതിനെ കെയർ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ പടർന്ന് കയറി പോകുമ്പോൾ അതിനൊരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. നമുക്ക് ഒരുപാട് പൂക്കൾ തരും. നമുക്ക് ഭയങ്കര സന്തോഷം നമ്മുടെ മുറ്റത്ത് ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ അല്ലേ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. പക്ഷേ നമ്മളത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. ഒരുപാട് പൂക്കൾ തരും, എപ്പോഴും ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഓൾ ടൈം ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. നമുക്ക് ഇതിൻ്റെ തണ്ട് കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റൂട്ടായി കിട്ടും കേട്ടോ. അതുപോലെ വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക, നല്ലോണം നനച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിചരണം പ്രത്യേകിച്ച്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് 50 രൂപ റേറ്റ്. ഈ ഒരു ഓഫർ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപയാണ്. അത് മാത്രമല്ല നമ്മൾ നിറച്ച് ഫ്ലവർ വിരിയുന്ന പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അടുത്തത് വരുന്ന ക്ലെറോഡൻഡ്രാണ്. വെള്ളക്കൊന്നാന്ന് അറിയപ്പെടും. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ തരും. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതിലേ തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കഴിഞ്ഞും ഭംഗിയാട്ടോ നേരിട്ട് കാണുമ്പോൾ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയുള്ള റേറ്റ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെമ്മാണ്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാം. ബുഷിയായിട്ട് കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നതാട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇപ്പോഴുള്ള ചില പ്ലാന്റ്സിൽ ഫ്ലവറും ഉണ്ടാവും കേട്ടോ. ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ്. പാണ്ഡൂര ജാസ്മിൻ്റെ പ്ലാന്റ് വൈറ്റ് ഫ്ലവറിൽ ഡാർക്ക് ഒരു പിങ്ക് ഡോട്ടായിട്ട് തോന്നും. നല്ല ഭംഗിയെ കാണാൻ. ടെക്കോമ പ്ലാന്റിൻ്റെ തന്നെ ഫ്ലവർ പോലെ തന്നെയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ കൊക്സീനിയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമ്മൾ കടർന്ന് കയറി പോകാനൊരു സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പെട്ടെന്ന് ഗ്രോത്ത് ആവുകയും ചെയ്യും. നല്ല വെയിലുള്ള സ്ഥലം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ പ്ലാന്റ്സും തന്നെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ എപ്പോഴും തരും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതൊക്കെ ഒന്നും ഒരുപാട് പരിപാലനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഫ്ലവറൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്ലവറിന് വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതിൻ്റെ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഇതും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ലയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് പൂക്കൾ തരും. അത് മാത്രമല്ല, ഇത് ആദ്യം ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് പിങ്ക് ആണെങ്കിൽ ഇത് കുറച്ച് മെച്ചുവേർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ഒരു വയലറ്റ് കളറിലേക്ക് വരും കേട്ടോ. അപ്പോൾ രണ്ട് കളർ കോമ്പിനേഷനിലായിരിക്കും ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഫ്ലവർ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതും ഈ സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചി കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ഹൈഡ്രാഞ്ചി ചിലപ്പോൾ pH-നനുസരിച്ച് കളറിന് ചേഞ്ച് വരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഈ ഒരൊറ്റ പ്ലാന്റിൽ തന്നെ പിങ്കും വന്നിട്ടുണ്ട്, ബ്ലൂവും വന്നിട്ടുണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ. അത് എപ്പോഴും എല്ലാ മണ്ണിനും അങ്ങനെ സംഭവിച്ചോളണമെന്നില്ല കേട്ടോ, ചില മണ്ണിൽ മാത്രം. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ അടുത്ത് 4 കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ 3 കളേഴ്സിന് 50 രൂപ വെച്ചിട്ടുള്ള റേറ്റ്. ഒരു കളർ റെഡിന് 80 രൂപയാട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലന്താനിയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ചട്ടിയിൽ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതുപോലെ നിറച്ച് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ടാൽ മതി. ഒരുപാട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. മാസത്തിലൊരിക്കലൊക്കെ ചെറുതായിട്ട് വളം എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്.
അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. നോക്കിയേ, ഇതുപോലെ എന്ത് ഭംഗിയല്ലേ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. നല്ല ഭംഗിയാട്ടോ ഇതിന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെയൊക്കെ തോന്നും കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നും അല്ലേ. അപ്പം അതൊന്നും എന്താ ഇതിൻ്റെ തന്നെ പിങ്കും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ലിപ്സ്റ്റിക് പ്ലാന്റ് വെറൈറ്റീസിൽ 7 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഈ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയത്, ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡിലാണ് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് വളർത്തേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലോണം ചകിരിച്ചോറ് കൂടുതൽ ഇട്ടിട്ടുള്ളൊരു പോട്ട് മിക്സിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കുക. സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ 50 രൂപയ്ക്ക് തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് ഇട്ട് തന്നാൽ മതി. നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാട്ടോ. ഇതാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ട്. ഈ ഒരു ചെടി മെക്സിക്കൻ ഫ്ലെയിം പോലെ തന്നെ നമുക്ക് പോട്ടിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല, ഇതുപോലെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിറച്ച് ഫ്ലവർ കിട്ടുകയും ചെയ്യും. ഈ വീഡിയോയിൽ കാണുന്നത് ഇതുപോലെ തന്നെ ചട്ടിയിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്ത് ബുഷിയാക്കി നിറച്ച് ഫ്ലവർ വിരിഞ്ഞിരിക്കുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഫ്ലവറിങ് പ്ലാന്റുകളെ പോലെയല്ല, അതിനെ കഴിഞ്ഞും ഭംഗിയാണ് ഇങ്ങനെയൊരു ക്രീപ്പർ വെറൈറ്റിയൊക്കെ നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. കാരണം ഈ ക്രീപ്പർ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കുറ്റിച്ചെടികളെ കഴിഞ്ഞും കൂടുതൽ ഫ്ലവർ തരുന്നൊരു വെറൈറ്റീസ് ആണല്ലോ. അപ്പം ഒരുപാട് പൂക്കളുണ്ടാവും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ചെടി ശരിക്കും പറഞ്ഞാൽ ഒറ്റ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. നിറച്ച് ഫ്ലവറാണ്. കാണുമ്പോൾ എല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അതിലേക്ക് തന്നെ നോക്കിപ്പോകും. ഇതുപോലെ കൊലകുത്തിയ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ബ്ലീഡിങ് ഹേർട്ടിനെ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. കാരണം ബ്ലീഡിങ് ഹേർട്ട് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് ഇതാണ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. ഇതും അതുപോലെ തന്നെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ കൊലകുത്തി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇതുണ്ട്, ഇതുപോലെ തന്നെ നിറച്ച് ഇതിനകത്ത് നോക്കിയ ബഡ്സും ഒക്കെ ഉണ്ടാവും. എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ.
അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, നല്ല സ്മെല്ലാണ്, വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ്. ഇതിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മളൊന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ്. അതാണ് ഈ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരം. സാധാരണ കനകാമ്പരമൊക്കെ നല്ല ഹൈറ്റ് വെച്ച് പൊങ്ങി പോകൂലേ, പക്ഷേ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ അങ്ങനെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും. നമ്മൾ പൂ വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെയും പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയായിട്ട് റേറ്റ്. അതിൻ്റെ കുറച്ചുകൂടെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് റേറ്റിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഈ ജസ്റ്റീഷ്യ പ്ലാന്റ് ഇതുപോലെ തന്നെ ഈ ഒരു ഇതിപ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഫ്ലവർ കാണുന്നത് കുഞ്ഞി ഒരൊറ്റ സ്റ്റെമ്മുള്ള ചെടിയിൽ വിരിഞ്ഞിരിക്കുന്ന ഫ്ലവറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പോട്ടിൽ നിറച്ച് തിക്കായി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. കാരണം എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, നല്ല ഭംഗിയാവും. ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവർ, ഒരുപാട് ഫ്ലവർ വരും കേട്ടോ, കുറച്ചല്ല. അതിൻ്റെയും കണ്ട ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഒരു ക്രിസ്മസ് കാറ്റക്സ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഉണ്ടോ ഈ ഒരു ഫ്ലവർ നോക്കിയേ, ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസി കെയർ ആണ്, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ. അതിൻ്റെ കണ്ട് ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നമ്മുടെ അടുത്ത് 3 കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് വരുന്ന ബ്ലൂ ഡൈസി, കൃഷ്ണകാന്തി എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെയും നല്ല അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. നോക്കിയേ, ഇതുപോലെ ചട്ടിയിൽ ബുഷിയായിട്ട് നിന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുപാട് ഒന്നിച്ച് വിരിയും കേട്ടോ. നോക്കി എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതുപോലെ ഉണ്ടാവും നമ്മൾ സ്നോ റോസ് ചട്ടിയിൽ വളർത്തിക്കഴിഞ്ഞാൽ. ഇതുപോലെ ഫ്ലവറും വിരിയും കേട്ടോ. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന അലമാണ്ട. സാധാരണ അലമാണ്ട നോർമൽ വെറൈറ്റീസ് എല്ലാം തന്നെ നല്ലോണം വലിപ്പം വെച്ച് ഹൈറ്റായിട്ട് പോവുകയല്ലേ ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഷോർട്ടായിട്ട് ബുഷിയായിട്ട് നിർത്തി ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതുണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ചെത്തി. ചെത്തീൻ്റെ മഞ്ഞയും യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ചട്ടിയിൽ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല, ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇത് കണ്ടോ റെഡ് കളറിലുള്ളത്. ഒരുപാട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ലോണം നനച്ചു കൊടുക്കണം, അതാണ് ഈ ഒരു ചെടിക്ക് വേണ്ടത്. അടുത്ത ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ബ്രൈഡൽ ബൊക്കറ്റാട്ടോ. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ്.
ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. കണ്ട ഈ ഒരു സൈസിലുള്ളത്. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമില്ല. സാധാരണ ഇതിന് മുമ്പ് പറഞ്ഞ എല്ലാ പ്ലാന്റ്സിനെയും പോലെ തന്നെ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ നടാൻ നോക്കുക. അടുത്തത് വരുന്നത് പവിഴമുല്ല കേട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ പവിഴമുല്ല എന്ന് പറഞ്ഞത് ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ കാണാൻ. വൈറ്റും അതിൻ്റെ അകത്തൊരു ഓറഞ്ച് കളർ കോമ്പിനേഷനിൽ ഇതുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമിയ കേട്ടോ. ഇതും ബുഷിയായിട്ടുള്ള ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നതാണ്. നിറച്ച് ഫ്ലവർ വിരിയും കേട്ടോ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. അതിൻ്റെയും ബ്രാഞ്ചസ് തിരിഞ്ഞിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് ടെയിൽ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷേ ഒരുപാട് പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഭംഗിയാണ് ഹാങ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും. നല്ല ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഇങ്ങനെയുള്ള ഒരു പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. നല്ലോണം വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. പക്ഷെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് പാസി ഫ്ലോറോ. പാസി ഫ്ലോറോൻ്റെ റെഡും ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയുള്ളൂ. ഈ ഒരു കളറിലെയും റെഡിലും ഉള്ള ചെടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ലോണം ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റിയാണ്. ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഓട്ടുമുല്ല അല്ലെങ്കിൽ ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. നല്ലോണം ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ ഒരു വെറൈറ്റിയും ഫ്ലവർ വിരിയാൻ തുടങ്ങിയാൽ ഒരുപാട് ഫ്ലവേഴ്സ് ഒന്നിച്ചാട്ടോ വിരിയുക. ഇതുണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് മെലസ്റ്റോമയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്.
ആർക്കാ?
ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാം തന്നെ നിറച്ച് ഫ്ലവർ തരുന്ന വെറൈറ്റീസ് ആട്ടോ.
ശങ്കറിന്റെ പേരെന്താ? തിരുവനന്തപുരംകാരനാ?
പല കളേഴ്സിലുള്ള പല വെറൈറ്റീസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പിലും കൊണ്ട് ഡയറക്റ്റ് വന്ന് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. വയലറ്റ് മെലസ്റ്റോമ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. പക്ഷെ നല്ലോണം നനച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് നനവ് കുറഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇല കൊഴിയും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ഹണീസക്കിളാട്ടോ. ഈ ഒരു യെല്ലോ കളറും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അടുത്തത് വരുന്നത് ഗന്ധരാജനാണ് കേട്ടോ. സുഗന്ധരാജ് എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാവരുടെയും തന്നെ വീടുകളിലുണ്ടായിരുന്നതാണ്. ഇപ്പം നമ്മളങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതും ഒരുപാട് പരിപാലനത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കണം. അതേപോലെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ നടാൻ ശ്രമിക്കുക. ഇത് ശരിക്കും ഇത് ഫ്ലവർ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ ഒരുമിച്ച് ഒന്നിച്ചായിരിക്കും ഫ്ലവർ വിരിയുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ബേബി സൺറോസ്. അത് വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് കളറിൽ ഫ്ലവർ ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രീൻ ലീഫിലും പിങ്ക് കളറിലുള്ള ഫ്ലവറും ഉണ്ട്. രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇത് ജിഫി ബാഗിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ട്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പെഡുലാന്തസ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഒരു പെഡുലാന്തസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ തരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയുള്ളൂ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.